നമസ്കാരം. ഗാസ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട നിലപാട് സംശയരഹിതമായി വ്യക്തമാക്കി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഗാസ മുനമ്പ് പൂർണ്ണമായി ഏറ്റെടുക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്നും ഹമാസ് തീവ്രവാദികളെ നിരായുധരാക്കിയതിന് ശേഷം ഗാസ മുനമ്പ് സായുധ സേനയെ ഏൽപ്പിക്കാനാണ് തങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനായി സൈനിക നടപടി വേണ്ടിവരും എന്ന് തന്നെയാണ് ഇപ്പോഴും ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ചും ഗാസയുടെ ഭാവിയെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നതിനായി നിരവധി തവണ യോഗങ്ങൾ ചേർന്നിരുന്നുവെങ്കിൽ പോലും അക്കാര്യത്തിൽ തീരുമാനമായിരുന്നില്ല. ഖത്തറും അമേരിക്കയും എല്ലാം മുൻകൈയെടുത്ത് നടത്തിയ ചർച്ചകളിലൊക്കെ തന്നെ ഹമാസിൻ്റെ പിടിവാശി കാരണമാണ് ചർച്ചകൾ മുന്നോട്ട് പോകാൻ കഴിയാതിരുന്നത്. ഇസ്രായേലാകട്ടെ ഒരുപാട് കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായിരുന്നു. എന്നിട്ട് പോലും ഹമാസ് അവരുടെ കടുംപിടുത്തം തുടർന്ന സാഹചര്യത്തിലായിരുന്നു ഇത് സംഭവിച്ചത്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ നെതന്യാഹു ഇസ്രായേലിൻ്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം തൻ്റെ നിലപാട് വ്യക്തമാക്കിയത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് തന്നെയാണ് പ്രാധാന്യം നൽകുന്നത് എന്നും ഗാസയിൽ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അതിനായി എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നുമാണ് ഇപ്പോൾ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. സൈനിക നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് നെതന്യാഹുവിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഇപ്പോഴത്തെ സൈനിക നടപടി തുടരുകയും ഗാസ പിടിച്ചെടുക്കുകയും പിന്നീട് അത് വളരെ സുരക്ഷിതമായ രീതിയിൽ സായുധ സേനയെ ഏൽപ്പിക്കുമെന്നും പിന്നീട് അത് ജനങ്ങളുടെ ക്ഷേമത്തിനായി മാറ്റുമെന്നുമൊക്കെയാണ് നെതന്യാഹു ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതല്ലാതെ ഗാസ ഗാസ പിടിച്ചെടുക്കാനോ അവിടെ ഭരണം നടത്താനോ ഒന്നും തന്നെ തങ്ങൾക്ക് യാതൊരു ഉദ്ദേശവുമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നെതന്യാഹു ഈ ഒരു അഭിമുഖത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഗാസയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഇസ്രായേൽ തന്നെയാണെന്നാണ്. അത് അവർക്ക് തീരുമാനിക്കാൻ എന്ത് വേണമെന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ. അതല്ലാതെ അമേരിക്ക ഇസ്രായേലിനെ സമ്മർദ്ദം ചെലുത്തുകയോ അമേരിക്ക ഇക്കാര്യത്തിൽ ഏതെങ്കിലും പ്രത്യേക വ്യവസ്ഥകൾ മുന്നോട്ട് വയ്ക്കുകയോ ഒന്നും ചെയ്യുന്ന പ്രശ്നമേ ഇല്ല എന്നാണ് ഇപ്പോൾ ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം നേരത്തെ ട്രംപ് പറഞ്ഞതാണെങ്കിൽ ഗാസ പിടിച്ചെടുക്കുമെന്നും അതിനെ വലിയൊരു മരീനയാക്കുമെന്നും വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറ്റുമെന്നും അവിടെ ട്രംപ് ടവർ വരുമെന്നൊക്കെ തന്നെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇതിനെതിരെ അറബ് രാജ്യങ്ങളിൽ നിന്നൊക്കെ ശക്തമായ തോതിലുള്ള വിമർശനമാണ് അന്ന് ഉയർന്നിരുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ട്രംപ് ഇത് കൂടാ ഇത് കൂടാ ഇതുകൂടാതെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തൻ്റെ കീഴിലുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെയും മന്ത്രിമാരുടെയൊക്കെ തന്നെ ഒരു സുപ്രധാന യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഈ യോഗം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വിശദാംശങ്ങൾ എന്താണ് എന്നുള്ളത് സംബന്ധിച്ച കാര്യങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. ഗാസ പിടിച്ചെടുക്കുന്നതും അവിടെ ഭാവിയിൽ നടപ്പിലാക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചായിരിക്കും ഈ യോഗത്തിൽ ചർച്ച ഉണ്ടാവുക എന്നാണ് പറയപ്പെടുന്നത്. യുദ്ധം നീട്ടിക്കൊണ്ടു പോകാൻ ആർക്കും തന്നെ താല്പര്യമില്ല. എത്രയും വേഗം ഇതിൻ്റെ പരിഹാരം ഉണ്ടാകണം എന്നാണ് ഇസ്രായേലും ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി ആയിരത്തി ഇരുന്നൂറോളം പേരെ കൊല്ലുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഏതാണ്ട് നാൽപ്പത്തൊമ്പതോളം പേർ അവരുടെ കസ്റ്റഡിയിൽ തന്നെ ബന്ദികളെ തുടരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പുറത്തു വന്ന ചില ദൃശ്യങ്ങൾ, രണ്ട് ചെറുപ്പക്കാരായ ബന്ദികളുടെ ദയനീയമായ ചിത്രങ്ങളൊക്കെ തന്നെ ഇസ്രായേലിൽ വ്യാപകമായ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. ഈ ബന്ദികളുടെ കാര്യത്തിൽ സർക്കാർ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നോ അവരെ കൊലയ്ക്ക് കൊടുക്കുകയാണോ എന്നൊക്കെയുള്ള ആരോപണങ്ങളുമായി അവരുടെ ബന്ധുക്കളും രംഗത്തെത്തിയിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലായിരിക്കാം ഒരുപക്ഷെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ കർശനമായ നിലപാട് വേണം എന്ന ഒരു ചിന്ത ഇസ്രായേൽ ഭരണകൂടത്തിനുണ്ടായിരിക്കുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് ഇപ്പോൾ നെതന്യാഹു ഈ ഒരു അഭിമുഖം നൽകിയിരിക്കുന്നത്.
ഗാസ മുനമ്പ് മുഴുവൻ സൈനിക നിയന്ത്രണത്തിൽ ഏറ്റെടുക്കുക, പിന്നീടത് സായുധ സേനയ്ക്ക് കൈമാറുക. ഇതാണ് ഇപ്പോൾ ഇസ്രായേൽ അന്തിമമായി തീരുമാനിച്ചിരിക്കുന്നതെന്ന് വേണം കരുതാൻ. നെതന്യാഹുവിൻ്റെ വാക്കുകളിലും സൂചിപ്പിക്കപ്പെടുന്നത് ഇത് തന്നെയാണ്. ഏതായാലും ഈ ദിവസങ്ങളിൽ തന്നെ ഇക്കാര്യത്തിൻ്റെ അന്തിമ തീരുമാനം ഉണ്ടാകാനാണ് സാധ്യത. കാരണം ഇനിയും കാത്തിരിക്കാൻ വയ്യ എന്ന നിലപാടിലേക്ക് ഇസ്രായേൽ എത്തിയിട്ടുണ്ട്. അമേരിക്കയും എല്ലാം തന്നെ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അടിയന്തരമായി തന്നെ ഗാസയിൽ എന്തെങ്കിലും ഉണ്ടാകുമെന്നും ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കും എന്ന് തന്നെയാണ് ഈ അഭിമുഖത്തിലുടനീളം നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്.